ഹലോ, അപ്പോൾ ഞാൻ നിങ്ങളുടെ ശാലു കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുളിച്ച് റെഡിയായി ഞാൻ വേങ്ങര ശ്രീ കാട്ടിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അവിടെ ഏഴ് ദിവസമായിട്ട് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കുറേ ഡാൻസും പ്രോഗ്രാമും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞാനും ഒരു ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ ലാസ്റ്റ് ദിവസം, അതായത് ഏഴാമത്തെ ദിവസം ഞാൻ അമ്പലത്തിലേക്ക് വന്നു. അപ്പോൾ അന്ന് ഭഗവതിയുടെ പിറന്നാൾ ദിവസം കേട്ടോ ഗൈസ്. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ എഴുന്നള്ളിപ്പൊക്കെ ഉണ്ടായിരുന്നു ആനപ്പുറത്ത്. അപ്പോൾ ആദ്യം പോയത് പുഴയിലേക്കാണ്. അവിടെ വെച്ചിട്ട് കുറേ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മയുടെ വിഗ്രഹമൊക്കെ പുഴയിൽ കുളിപ്പിച്ച് അങ്ങനെ അങ്ങനെ കുറേ പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത് പറയാനറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആനയ്ക്ക് പുഴയിൽ നിൽക്കാൻ സ്പേസ് ഇല്ലാത്ത കാരണം ആനേനെ തിരിച്ച് റോഡ് സൈഡിലേക്ക് തന്നെ കൊണ്ടുപോയിട്ടോ ഗൈസ്. അവിടെ നിൽക്കാനുള്ള സ്പേസ് ഇല്ല. പിന്നെ കുറേ ആളുകളുണ്ട് കണ്ടില്ലേ, അടിപൊളിയാണ്. നമ്മളെ ദേശത്തെ ഉത്സവം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നമ്മൾ കാത്തിരിക്കുന്നൊരു നിമിഷമാണ് അതൊക്കെ. അപ്പം പുഴയിൽ വെച്ച് അമ്മയുടെ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ താലം എടുക്കാനും താലം എടുക്കാൻ കുറേ അമ്മമാരും ചേച്ചിമാരും സഹോദരിമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഞാൻ കുറേ നേരം കണ്ടിരുന്നു. കാരണം തായമ്പക ഉണ്ടായിരുന്നു. ഇത് ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം ആട്ടോ. നമ്മളെ ദേശത്തെ അമ്പലമാണെങ്കിൽ പോലും ഒന്നാമത് ചിലപ്പം മടി പിടിച്ചിരിക്കും, ചിലപ്പം കാണാനുള്ള എന്തെങ്കിലും തിരക്കായിരിക്കും. അപ്പം ഞാൻ ആ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ കാണുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് എന്നും ഓർത്തിരിക്കാൻ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊക്കെ ഷൂട്ട് ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും കാണുന്ന കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഒരു വേറൊരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ താലം എടുക്കുന്ന എല്ലാവരും ഈ പുഴയിൽ ഇറങ്ങി കുളിക്കും കേട്ടോ. ഒരു മൂന്ന് വട്ടം മുങ്ങി കുളിച്ചിട്ടാണ് ഈറനോടെയാണ് താലം എടുത്ത് അമ്മയുടെ കൂടെ, അമ്മ എന്ന് പറയുന്ന ദേവിയുടെ കൂടെ അമ്പലത്തിലോട്ട് പോകുന്നത്. അത് ഇവിടുത്തെ ഒരു ഐതിഹ്യമാണ്. അപ്പോൾ എല്ലാവരും പുഴയിൽ ഇതേ മുങ്ങി കയറി താലമൊക്കെ കത്തിച്ച് എഴുന്നള്ളിപ്പിന് ഉള്ള റെഡിയായി. അപ്പം അമ്പലത്തിലോട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയിട്ട് തിരുമേനി അമ്മയുടെ വിഗ്രഹം ഒക്കെ ആയിട്ട് പോകുന്നു. പിന്നെ ആനപ്പുറത്ത് തന്നെയാണ് തിരിച്ച് അമ്പലത്തിലോട്ട് പോകുന്നത്. ആനയ്ക്ക് അവിടെ നിൽക്കാനുള്ളൊരു സ്പേസ് ഇല്ലാത്ത കാരണമാണ് റോ റോട്ടിലേക്ക് ആനേനെ കൊണ്ടുപോയത്. പിന്നെ നല്ല ആളുകളും നല്ല കുറേ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരുമേനി ആനപ്പുറത്ത് കയറി.
വിഗ്രഹമായിട്ട് തിരു ആനപ്പുറത്ത് കയറി. അപ്പോൾ അമ്പലത്തിലോട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇത് അമ്പലത്തിലെത്തി. നല്ല ആളുകളുണ്ടായിരുന്നു. ഉത്സവമാണ്. നല്ല രസമുള്ളൊരു എന്താ പറയുക, നല്ല രസമുള്ളൊരു ഇതായിരുന്നു കേട്ടോ അന്ന്. എനിക്ക് ഞാനും കുറേ രാവിലെ പോയിട്ട് ഉച്ച വരെ ഉച്ച വരെ ഉള്ളായിരുന്നു. ലാസ്റ്റ് ദിവസത്തെ പരിപാടി ഉച്ച വരെ ആയിരുന്നു. അപ്പോൾ ഉച്ച വരെ ഞാനും അമ്പലത്തിൽ സ്പെൻഡ് ചെയ്തു. ഇന്ന് നല്ല പിറന്നാൾ സദ്യ ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അതുപോലെ തന്നെ അപ്പോൾ താലം ആനപ്പുറത്തൊക്കെ എല്ലാവരും സെറ്റായെല്ലാം ആ കാഴ്ചകളൊക്കെ കണ്ട് അതെല്ലാം കഴിഞ്ഞ് പിന്നെ അമ്പലത്തിലെത്തിട്ടോ. അമ്പലത്തിലെത്തി ഉച്ച ആ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കുരുതി ഉണ്ടായിരുന്നു കേട്ടോ. കുരുതി പൂജയും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ വർഷമാണ് എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ അതും കണ്ടു ഞാൻ. കുറച്ച് നേരം അതെല്ലാം ഷൂട്ട് ചെയ്തു. നല്ല രസമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ ഷാലൂസ് വ്ലോഗ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. എനിക്ക് അമ്പലം അതുപോലെ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് പ്രത്യേകിച്ചൊരു താല്പര്യം കൂടുതലാണ്. അപ്പം എൻ്റെ പരമാവധി വീഡിയോസൊക്കെ ഇങ്ങനെയുള്ള ചിലപ്പോൾ അമ്പലങ്ങളും ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഷാലൂസ് വ്ലോഗ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാ അമ്പലത്തിലെ ഉച്ച വരെയുള്ള എല്ലാ പരിപാടിയും കണ്ടു. ഉച്ച വരെ ഉള്ളായിരുന്നു അവിടെ ലാസ്റ്റ് ദിവസം. അതൊക്കെ കണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു ഗൈസ്. Okay, bye.